നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി അരങ്ങേറി. പത്മനാഭ സേവാ സമിതിക്കാർ എന്നൊരു സംഘടന ഈ അടിയന്തരാവസ്ഥയുടെ 50-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ചൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചിരുന്നത്. ഈ സെനറ്റ് ഹാൾ ഏതാണ്ട് ഒരു 60,000 രൂപയോളം വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു ദിവസത്തേക്ക് അവർ ഈ പരിപാടിക്കായിട്ട് എടുത്തത്. തുടർന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് കേരളത്തിലെ ഗവർണറായിരുന്നു, അർലേക്കറായിരുന്നു. അദ്ദേഹത്തെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല, അതിനകത്ത് വെച്ചിരിക്കുന്ന ഭാരത് മാതായുടെ ചിത്രം എടുത്ത് മാറ്റണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട്, വിചിത്രമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ചില സംഘടനകൾ പുറത്ത് വലിയ ബഹള ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. നമുക്കറിയാം, നേരത്തെ ഇരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും ഇതേപോലുള്ള ചില അഭ്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെതിരെ അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് തന്നെ പ്രതികരിക്കുകയും മറ്റുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഇതൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. അവരവിടെ കിടന്ന് കാണിക്കും. അതായത് അവരുടെ തന്നെ ചേട്ടന്മാരെ നയിക്കുന്ന സർക്കാരിൻ്റെ അതേ പോലീസിനെ വെച്ച് തന്നെ ഇവരെ നേരിടാൻ എനിക്കറിയാം എന്ന ഒരു ഭാവമാണ് ഇപ്പോഴത്തെ ഗവർണർക്ക്. അദ്ദേഹം ആ പരിപാടിയിൽ വന്നു, പങ്കെടുത്തു, അകത്ത് കയറി പങ്കെടുത്തു, ഭാരതമാതാ ചിത്രത്തിന് മുന്നിൽ തൊഴുതു, പിന്നീട് സദസ്സിനെയും വേദിയെല്ലാം വണങ്ങി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം അകത്ത് കയറുമ്പോൾ പുറത്തിറങ്ങി പുറത്തുണ്ടായിരുന്ന ഈ സമരക്കാർ അപ്പോൾ മുദ്രാവാക്യം മാറ്റി ഇനി അദ്ദേഹത്തെ പുറത്ത് വിടില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അകത്തും കയറി അതിനുശേഷം പുറത്തും പോയി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബസ്സിലേക്ക് പോവുകയും ചെയ്തു. ഇവിടെ എന്നെ കേട്ടിരിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരാവട്ടെ, ഏത് ജാതിയോ മതമോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ന്യായമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവർ പറയുന്നത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവർ പറയുകയാണ് ഭാരത് മാതാ ചിത്രം അതിനകത്ത് വെക്കരുത്, അതൊരു മതത്തിൻ്റെ ആയിട്ടുള്ള ചിഹ്നമാണ്, അതുകൊണ്ട് പാടില്ല എന്നാണ് പറയുന്നതെങ്കിൽ, ഒരു സർക്കാരിൻ്റെ സ്ഥാപനമാണ്, അത് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് എങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ന്യായമുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ 60,000 രൂപ കൊടുത്ത് അവരെടുത്തിരിക്കുന്ന ഒരു ദിവസത്തേക്ക് പരിപാടി നടത്താൻ എടുത്തിരിക്കുന്ന ഒരു ഹാൾ. ഇനി ഇങ്ങനൊരു പരിപാടിക്ക് എന്തിന് ഈ കാശ് മേടിച്ച് കൊടുത്തതിന് ശേഷം ഈ സെനറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾ വരെ, രജിസ്ട്രാർ വരെ വന്നിട്ട് അതിനെതിരെ നിൽക്കുകയാണ്. അപ്പോൾ എന്തുദ്ദേശിച്ചാണ് അവരിത് കൊടുത്തത്? ഇനി ഇതുവരെ ആരും പറയാത്തൊരു കാര്യം കൂടിയുണ്ട്. ഇതേ സെനറ്റ് ഹാൾ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്റർനാഷണൽ ഖുറാൻ സെമിനാറിന് വേണ്ടി വേദിയായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഖുറാൻ കയറ്റാവുന്ന സ്ഥലത്ത് ഭാരത് മാതാ വെച്ചാൽ എന്താണ് കുഴപ്പം? അപ്പോൾ ഈ SHIJU KHAN എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ വന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര അഭ്യാസമായിരുന്നു. അപ്പോൾ ഇവന് പേര് വെച്ചിട്ട് തന്നെ പറയേണ്ടി വരും, ഇവനൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ജിഹാദാണോ ഉദ്ദേശിക്കുന്നത്? ഖുറാൻ സെമിനാർ നടത്താമെങ്കിൽ കാശ് കൊടുത്ത് ഈ പറയുന്ന പോലെ 60,000 രൂപയോളം വാടകയ്ക്ക് എടുത്തിട്ടാണ് ഓക്കെ ഖുറാൻ സെമിനാർ നടത്തി. ആരും ചെന്നത് എതിർത്തില്ലല്ലോ. യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളാണ്, ഒരു മതത്തിൻ്റെ പരിപാടി നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദി അവിടെ ചെന്നോ? ഇല്ലല്ലോ. BJP ചെന്നോ? RSSകാർ ചെന്നോ? ഏതെങ്കിലും ഒരു സംഘടന അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയോ? ഇല്ലല്ലോ. ഇതിപ്പോൾ അടിയന്തരാവസ്ഥയുടെ ആ കറുത്ത ദിനങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി നടത്തുന്നു. അതിൽ കേരള ഗവർണർ പങ്കെടുക്കുന്നു. സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യ സമരകാലം മുതലേ ഇവിടെ ഉയർന്നു കേട്ട ഭാരത് മാതാ കീ ജയ് എന്ന ആ സങ്കല്പത്തിന് ആളുകൾ അന്നു മുതലേ മാതൃസങ്കല്പമായിട്ട് കരുതുന്ന ഒരു രൂപം അവിടെ വെച്ചിരിക്കുന്നു. അതൊരു മതത്തിൻ്റെ ചിഹ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കാൻ ഇവർ നിൽക്കുന്നു. എന്ത് ന്യായമാണ് ഇതിനുള്ളത്? അങ്ങനെയെങ്കിൽ ഇതേ കൂട്ടർ മാസങ്ങൾക്ക് മുമ്പ് അതേസമയം അതേ സെനറ്റ് ഹാളിൽ നടന്ന ഇന്റർനാഷണൽ ഖുറാൻ സെമിനാറിനെ എന്തുകൊണ്ട് എതിർത്തില്ല? അപ്പോഴാണ് ന്യായമായിട്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു, ഷിജു ഖാനും കൂട്ടരൊക്കെ നടത്തുന്നത് ജിഹാദാണോ?
കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നുഴഞ്ഞു കയറിയിട്ട് ജിഹാദാണോ നടത്തുന്നത് എന്ന് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. അതോ നിന്റെയൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥാപനമാണോ അത്? ഒരു കൂട്ടർക്ക് അവിടെ ചെയ്യാം, മറ്റൊരു കൂട്ടർക്ക് പാടില്ല എന്ന് പറയാനായിട്ട്. രണ്ട് കൂട്ടരും പണമടച്ച് തന്നെയാണ് പരിപാടി നടത്തിയത്. ഒരു കൂട്ടർക്ക് ഖുറാൻ വെച്ചിട്ട് അവിടെ ഒരു സെമിനാർ നടത്താമെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തെ നല്ലൊരു ശതമാനം ആളുകളെ ബാധിച്ചിരുന്ന അല്ലെങ്കിൽ അവരെ അടിമകളാക്കിയിരുന്ന ഒരു കാലമുണ്ട്, അടിയന്തരാവസ്ഥ കാലം എന്ന് പറയും. അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി നടത്തുമ്പോൾ അതിൽ ഭാരത മാതയുടെ ചിത്രം വെച്ചപ്പോൾ അതിനെതിരെ ഗവർണറെ പങ്കെടുപ്പിക്കില്ല, ആ ചിത്രം അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞവൻ്റെ ഉള്ളിൽ ജിഹാദ് അല്ലാതെ മറ്റൊന്നുമല്ല. ഇത്തരം അഭ്യാസങ്ങളൊക്കെ ചുരുട്ടി നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് വെച്ചാൽ തന്നെ മതി. അല്ലാതെ നീയൊക്കെ പറയുന്നതിന് റാൻ മൂളാനും ഇതാണ് ന്യായമെന്ന് പറയാനും ഇനി മേലാൽ കേരള സമൂഹത്തിന് കിട്ടില്ല എന്ന് കൂടി ഓർക്കുക. അല്ലെങ്കിൽ ആദ്യം പോയി തടയണമായിരുന്നു. ആ ഇന്റർനാഷണൽ ഖുറാൻ സെമിനാർ തടഞ്ഞിട്ട് ഇത് തടയാൻ വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നേനെ. അല്ലാതെ തലവഴി കാണിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് വളരെ ലളിതമായിട്ട് പറയുന്നത്, കൂട്ടി പറയാൻ അറിയാൻ മേലഞ്ഞിട്ടല്ല കേട്ടോ. ഷിജു ഖാൻ എന്ന ജിഹാദി.